Hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ഫംഗ്ഷന് വേണ്ടി തയ്യാറാക്കിയ ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കണേ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം നെയ്യും അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് അതിലോട്ടേക്ക് എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് ഇതിലോട്ടേക്ക് ഒരു അഞ്ച് കിലോയോളം സവാള ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു എട്ട് കിലോ അരിയോളമാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഒരു എട്ട് കിലോ അരി എടുക്കുമ്പോൾ ഒരു നാൽപ്പത് പേർക്ക് രണ്ട് നേരം കഴിക്കാനൊക്കെ പറ്റും. അതിന് ശേഷം അതിലോട്ടേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നൂറ് ഗ്രാം പച്ചമുളക് പേസ്റ്റ്, പിന്നെ രണ്ട് കിലോയോളം ഗ്രീൻ പീസ്, ഒരു കിലോയോളം ക്യാരറ്റ്, ഈ പിന്നെ ഇരുന്നൂറ് ഗ്രാമോളം തക്കാളി, അതോടൊപ്പം തന്നെ ഒരു ഒരു കിലോയോളം പച്ച ബീൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചക്കറിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് പുതിനയിലും കൂടി ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു ഇരുന്നൂറ് ഗ്രാമോളം വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് നൂറ് ഗ്രാം തൈരും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം എന്ന് പറയുമ്പോൾ തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് എട്ട് കിലോ അരിക്ക് രണ്ട് പോണിയോളം വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതായത് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വെട്ടി തിളയ്ക്കുമ്പോഴാണ് കേട്ടോ കഴുകി വെള്ളം വാർന്ന് വെച്ച അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അരി ഇങ്ങനെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇങ്ങനെ ഒഴിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഇളക്കിയും കൊടുക്കണം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ വെള്ളം വറ്റണ വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു അരി എൺപത് ശതമാനം ഇങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇറക്കിയിട്ട് ദമ്മിട്ട് വെക്കാം.
ദമ്മിട്ടിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിനി ഇത് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് വറുത്ത് വെച്ച കിസ്മിസും സവാളയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടനേക്കാളും മുമ്പ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ മല്ലിച്ചീരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ ലെയറായിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാടൊന്നും ഇളക്കരുത്, ആ നെയ്യൊന്ന് എല്ലായിടത്തും ആവണ വിധത്തിലോട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ബിരിയാണി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ ചെറിയ ഫംഗ്ഷൻ വരികയാണെങ്കിൽ ഓർഡർ ഒന്നും ചെയ്യാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ മറ്റ്